നമസ്കാരം. pathirum kathirum. തമാശയും ചിത്തഭ്രമവും തമ്മിൽ വലിയ ബന്ധമാണുള്ളത്. വലിയ ഫലിതവും ഭ്രാന്തും തമ്മിലുള്ള സഖ്യത്തെക്കുറിച്ച് ആംഗലേയ കവിയായ ജോൺ ഡ്രൈഡൻ പാടിയിട്ടുണ്ട്. ചലനശേഷി നശിച്ച ഇടത് കൈയുമായി ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ ഡോക്ടറെ കാണാനെത്തി. പരിശോധിക്കുന്നതിനിടയിൽ ഇടത് കൈ ഉയർത്തി മൂക്കിൽ തൊടാൻ ഡോക്ടർ ആവശ്യപ്പെട്ടു. എന്നാൽ താൻ മറ്റുള്ളവരുടെ ആജ്ഞകൾ സ്വീകരിക്കില്ല എന്നാണ് പ്രൊഫസർ മറുപടി നൽകിയത്. ഡോക്ടർ വിരണ്ടുപോയി. ഫലിതം പറയുകയാണോ എന്ന ഡോക്ടറുടെ ചോദ്യത്തിന് താൻ ഗൗരവമായി തന്നെയാണ് സംസാരിക്കുന്നത് എന്നായിരുന്നു പ്രൊഫസറുടെ മറുപടി. ഈ ഫലിതം വെറും ഫലിതമല്ല, മറഞ്ഞിരിക്കുന്ന ഉന്മാദത്തിൻ്റെ ലക്ഷണമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക നേതാവായ MA ബേബിയുടെ ഒരു പ്രസ്താവന കേട്ടപ്പോഴാണ് ഈ പ്രൊഫസറെ ഓർമ്മ വന്നത്. അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായല്ല, ലോകത്തിൻ്റെ പ്രസിഡന്റായിട്ടാണ് പെരുമാറുന്നത് എന്നായിരുന്നു ബേബി സാർ പറഞ്ഞത്. അടുത്തുകൂടുന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഈ സ്ഥിതിഗതികൾ വിലയിരുത്തും. ഇതായിരുന്നു ബേബിയുടെ പ്രസ്താവന. തമാശ പറയുകയാണോ ബേബി എന്ന് ചോദിച്ചാൽ മേപ്പടി പ്രൊഫസറെ പോലെ ബേബി പറയും താൻ ഗൗരവമായിട്ടാണ് സംസാരിക്കുന്നത് എന്ന്. മസ്തിഷ്കത്തിലെ മിഥ്യാരൂപങ്ങളെക്കുറിച്ച് ഗ്രന്ഥമെഴുതിയ ഡോക്ടർ VS രാമചന്ദ്രൻ്റെ നിരീക്ഷണങ്ങൾ എത്ര കൃത്യമാണെന്നോ. നമ്മൾ ഫലിതമായി ആസ്വദിക്കുന്ന പലതും ഫലിതമല്ല. എത്രയോ കാലം കൊണ്ട് നാം ആഗ്രഹിക്കുന്ന ഒന്നാണ് അമേരിക്കക്കെതിരെയുള്ള ഒരു കരുത്തുറ്റ ശബ്ദം. എന്തായാലും BBC വരെ ബേബിയുടെ ഈ ഭീഷണി ഏറ്റെടുത്തതോടെ ട്രംപ് ബങ്കറിനുള്ളിൽ അഭയം തേടിയതായിട്ടാണ് ലോകത്തു നിന്നും വാർത്തകൾ വരുന്നത്. എന്തിനേറെ, കോവിഡിനെതിരെയുള്ള യുദ്ധം വരെ ആഗോള മുതലാളിത്തത്തിനെതിരെയുള്ള യുദ്ധമായി വഴിതിരിച്ചു വിട്ടയാളാണ് ബേബി എന്നോർക്കണം. ആ ഭയം തന്നെയാണ് ബങ്കറിനുള്ളിൽ അഭയം തേടാൻ ട്രംപിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും കരുതും അമേരിക്കക്കെതിരെ സാധാരണ മനുഷ്യർക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന്. എന്നാൽ കഴിയും. എന്തിനേറെ, നമ്മുടെ ചാനൽ ചാവേറായ K Anilkumar വരെ മുൻപൊരു ചർച്ചയിൽ പറഞ്ഞത് ഓർക്കുന്നില്ലേ? നമ്മളിനി അമേരിക്കയിൽ ചെല്ലുമ്പോൾ നോട്ട് മാത്രം കൊടുക്കും, ഡോളർ സ്വീകരിക്കാതിരിക്കുക, അതോടെ america പത്തിമടക്കും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. സ്വന്തം നാട്ടിൽ നോട്ടയോട് മത്സരിച്ചാൽ പോലും രണ്ടാം സ്ഥാനത്തുള്ള ഒരു പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി അമേരിക്കയോട് കളിക്കാറായോ എന്നൊക്കെ നമ്മൾ ട്രോളുകയും പരിഹസിക്കുകയും ചെയ്തെന്ന് വരും. പക്ഷേ ബേബി പറഞ്ഞതിൽ കാര്യമുണ്ടെന്നും ചൈനയും ഉത്തര കൊറിയയും ബലൂചിസ്ഥാനും വരെ തലകുലുക്കി സമ്മതിച്ചു കഴിഞ്ഞു. ആശയങ്ങൾക്ക് ആറ്റം ബോംബിനേക്കാൾ ശക്തിയുണ്ടെന്ന് മറ്റാർക്കും അറിയില്ലെങ്കിലും prakkulam ചെഗുവേരയ്ക്ക് അത് നന്നായിട്ട് അറിയാം. ജന്മിത്തത്തിനും കുടവയറിനുമെതിരെ പോരാടിയ വിപ്ലവകാരികളൊക്കെ ജന്മിമാരായി മാറി. ഇനി ഇവിടെ നമുക്ക് പോരാടാൻ ഒന്നും ബാക്കിയില്ല. ഇവിടുത്തെ മുതലാളിമാരൊക്കെ നമ്മുടെ പാർട്ട്ണർമാരായി. അമേരിക്കയാണ് ഇനിയുള്ള ഏക ലക്ഷ്യം. പിണറായി ഈ വർഷം ഒന്നുകൂടി അമേരിക്കയിൽ പോകാൻ ഇടയുണ്ട്. അത് കഴിഞ്ഞു മതിയായിരുന്നു ബേബിയുടെ വെല്ലുവിളിയൊക്കെ.
അണപ്പല്ല് പറിക്കാൻ മുതൽ ആന്ധ്രാവായു കോപിച്ചാൽ വരെ america യിൽ ചികിത്സ തേടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുള്ള നാടാണിത്. america യെ വേണമെങ്കിൽ അടുത്ത കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം നമുക്ക് നിശ്ചലമാക്കാൻ സാധിക്കും. പക്ഷേ സഖാക്കൾ അവരുടെ ചികിത്സ, മക്കളുടെ പഠിത്തം, ഇടയ്ക്കൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പ്രബന്ധാവതരണം, ഇതെല്ലാം പ്രതിസന്ധിയിലാകും. ഗെറ്റ് സെറ്റ് ബേബി എന്ന മലയാള സിനിമ america യിൽ പ്രദർശിപ്പിച്ചതോടെ ബേബി ആരാണെന്ന് ട്രംപച്ചായൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി പിണറായി the legend എന്ന ഡോക്യുമെൻ്ററി കൂടി america യിൽ പ്രദർശിപ്പിക്കുന്നതോടെ കേരളം എന്താണെന്നും ഇവിടുത്തെ കാരണഭൂതൻ ആരാണെന്നും america അറിയും. ക്ലിഫ് ഹൗസ് പെടുത്തു നാറ്റിച്ചും ഉപരോധിച്ചും ഒരു ഭരണാധികാരിയെ ഓടിച്ച CPMകാർ വിചാരിച്ചാൽ വൈറ്റ് ഹൗസിൻ്റെ മുമ്പിൽ വന്ന് നാറ്റിക്കാനും ഞങ്ങൾക്ക് ആളുണ്ടെന്ന് ഓർക്കണം. മലവും മൂത്രവും വരെ വിപ്ലവകാരികൾക്ക് ആയുധമാണ്. ബേബി സാർ ഒരു ഫലിതമായോ എന്ന് സംശയിക്കുന്നവർ അറിയാൻ ഒന്നുകൂടി പറയാം. പ്രസ്ഥാനം തന്നെ ഒരു കോമഡി പീസ് ആകുമ്പോൾ അതിൻ്റെ ദേശീയ സെക്രട്ടറി ഒരു ഫലിത ബിന്ദുവെങ്കിലും ആകണ്ടേ സാർ? നന്ദി.